Malayali പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് mamtha mohandas. 2005 പുറത്തിറങ്ങിയ മയൂഖം എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തെത്തിയ താരം ഇതുവരെ സൂപ്പർ താരങ്ങളുടെയൊക്കെ നായികയായി തിളങ്ങി. ഒരു നടി മാത്രമല്ലെന്നും താൻ നല്ലൊരു ഗായികയാണെന്നും കൂടി താരം പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെ തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം പങ്കുവയ്ക്കാറുണ്ട്. കരിയറിലും ജീവിതത്തിലും ഒരുപോലെ ഉയർച്ച താഴ്ചകൾ വന്ന മംമ്ത ഇന്ന് പ്രതിസന്ധികൾ നേരിടുന്നവർക്ക് പ്രചോദനമാണ്. രണ്ടു വട്ടം ക്യാൻസറിനെ അതിജീവിച്ചാണ് മംമ്ത തന്റെ ജീവിതം തിരിച്ചുപിടിച്ചത്. സിനിമകളിൽ തിളങ്ങി നിൽക്കുന്ന കാലത്താണ് മംമ്തയ്ക്ക് ക്യാൻസർ രോഗം പിടിപെടുന്നത്. ഏറെ നാൾ രോഗത്തോട് മല്ലിട്ട മംമ്ത ആദ്യവട്ടം ക്യാൻസറിനെ പ്രതിരോധിച്ചെങ്കിലും രണ്ടാം വട്ടവും നടിയെ ക്യാൻസർ ബാധിച്ചു. എന്നാൽ രണ്ടാം തവണയും മനക്കരുത്തോടെ മംമ്ത ഇതിനെ നേരിട്ടു. ഇപ്പോഴിതാ തന്റെ ക്യാൻസർ രോഗത്തെ നേരിട്ടതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് mamtha mohandas. താൻ ഇപ്പോഴും പൂർണ്ണമായും രോഗമുക്തി നേടിയിട്ടില്ലെന്നും പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും മംമ്ത പറയുന്നു. എനിക്ക് റിഫ്രാക്ടറി കണ്ടീഷനായിരുന്നു. ഈ കണ്ടീഷനിൽ അസുഖം 2-3 വർഷം കൂടുമ്പോൾ വീണ്ടും വരും. ചിലപ്പോൾ കയ്യിലായിരിക്കും, അല്ലെങ്കിൽ കാലിൽ വരും. റെഡ് ഫ്ലാഗ്സ് വന്നുകൊണ്ടേയിരിക്കും. ഈ അസുഖം എന്നെ ഇടയ്ക്ക് ശല്യം ചെയ്യുമെന്ന കാര്യം ഞാൻ കുറച്ചു വർഷം മുന്നേ മനസ്സിലാക്കി. പോരാട്ടം അവസാനിക്കുന്നില്ല, അതിനൊരു അവസാനമില്ല. ഇതിന് അവസാനം കാത്തിരുന്നാൽ നിരാശരാകും. ഈ പോരാട്ടത്തിന് ഒരു അവസാനം വരുമെന്ന് കരുതി പൊരുതുന്ന ചിന്താഗതി മാറ്റിയപ്പോൾ ജീവിതം എളുപ്പമായെന്നും മംമ്ത പറയുന്നു. ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ പോരാടിക്കൊണ്ടിരിക്കണം. ഇത്തരം ചെറിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. ആ മൈൻഡ് സെറ്റ് ഞാൻ എന്ന് ഉൾക്കൊണ്ടോ അന്ന് മുതൽ ജീവിതം വളരെ എളുപ്പമായി എന്നും മംമ്ത വ്യക്തമാക്കി. തന്റെ അസുഖം കാരണം മറ്റുള്ളവരെക്കാൾ ചില പരിമിതികൾ തനിക്കുണ്ടെന്നും മംമ്ത പറയുന്നു. എന്നോടൊപ്പം വർക്ക് ചെയ്യുന്നവരോടും മാതാപിതാക്കളോടുമെല്ലാം ഞാൻ പറയാറ് കുറച്ചുകൂടി ക്ഷമ എൻ്റെ കാര്യത്തിൽ കാണിക്കാനാണ്. കാരണം നിങ്ങൾ 10 ഇരട്ടി വേഗത്തിൽ ചെയ്യുന്ന കാര്യം ഒരുപക്ഷെ എനിക്ക് 5 ഇരട്ടി വേഗത്തിലേ പറ്റൂ. കാരണം ഇന്ന് ആരോഗ്യ പ്രശ്നം കാരണം ഞാൻ സ്ലോയാണ്. ഒരുപക്ഷെ ഈ ഒരു വർഷം ഞാൻ സ്ലോ ആയിരിക്കും. എൻ്റെ കുടുംബത്തിലെ അത്താണി ഞാനാണ്. അച്ഛൻ 5 വർഷം മുമ്പ് റിട്ടയർ ചെയ്തു. അച്ഛൻ ബാങ്കറും അമ്മ ടീച്ചറുമായിരുന്നു. അമ്മ ഇപ്പോൾ എൻ്റെ മാനേജറാണ്. നമ്മളൊരു ടീമാണ്, 3 അംഗ കുടുംബം. ഒരു പ്രായത്തിനപ്പുറം അവരെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അവർ എൻ്റെ കുട്ടികളെ പോലെയാണ്. എൻ്റെ ചുറ്റുമുള്ളവർ എന്നെ മനസ്സിലാക്കിയാൽ മുഴുവൻ കഴിവിലും എനിക്ക് വർക്ക് ചെയ്യാം. തന്നെ ഡ്രെയിൻ ഔട്ട് ചെയ്താൽ ഒരുപാട് പേരെ അത് ബാധിക്കുമെന്നും മംമ്ത വ്യക്തമാക്കി. സിനിമാ രംഗത്ത് ഒന്നാം നമ്പറോ രണ്ടാം നമ്പറോ ആവുകയല്ല ഇന്ന് എൻ്റെ ലക്ഷ്യം. സ്റ്റേബിളായ കരിയർ വേണം. കാരണം അതാണ് എൻ്റെ ജീവിതവും എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ക്യാൻസർ ബാധിച്ച് മരിക്കുമെന്ന് ഞാൻ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലെന്നും മംമ്ത വ്യക്തമാക്കി. മംമ്തയുടെ ആത്മധൈര്യത്തെ ഇന്റർവ്യൂവിലൊപ്പം പങ്കെടുത്ത അഭിരാമി പ്രശംസിച്ചു. മംമ്ത എന്നോട് ഇതേക്കുറിച്ച് സംസാരിച്ചതാണ്. ഒരു ഘട്ടം എത്തിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചിരിക്കാൻ തുടങ്ങി. ഒരാൾക്ക് എത്രത്തോളം താങ്ങാൻ കഴിയും, അത് കഴിഞ്ഞാൽ അവർ പ്രശ്നങ്ങളിൽ ഹ്യൂമർ കാണും. അങ്ങനെ ചെയ്താലേ മുന്നോട്ട് പോകാൻ സാധിക്കൂ. മംമ്ത വളരെ മനോഹരമായി അത് ചെയ്തെന്നും അഭിരാമി പറഞ്ഞു. നടിയുടെ വാക്കുകൾ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്.